ഞാൻ കഴിഞ്ഞ ദിവസം ഗലാത്യ ലേഖനം വായിച്ചപ്പോൾ അഞ്ചാം അധ്യായത്തിന്റെ 16-ാം വാക്യം ഇങ്ങനെ നമ്മൾ കണ്ടു. But I say, walk by the Spirit, and you will not gratify the desires of the flesh. For the desires of the flesh are against the Spirit, and the desires of the Spirit are against the flesh. For these are opposed to each other, to keep you from doing the things you want to do. But if you are led by the Spirit, you are not under the law. നിങ്ങൾ ആത്മാവിൽ ഉരുണ്ടു വീഴുക, ആത്മാവിൽ മതിലിൽ കയറുക, മരവിച്ച് കിടക്കുക, ഇങ്ങനെയുള്ള പല പ്രതിഭാസങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആത്മാവിൽ ഛർദ്ദിക്കുക, ആത്മാവിൽ ചിരിക്കുക, ഇതൊക്കെയാണ് ഉണർവായിട്ട് ഇങ്ങനെ ബാംഗ്ലൂർ പോലുള്ള പട്ടണങ്ങളിൽ വ്യാപരിക്കുന്നത്. മനുഷ്യൻ ഒരുമാതിരി കള്ളു കുടിച്ച് ബൂസായതുപോലെ ആത്മാവിലാണെന്നും പറഞ്ഞ്. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, ആത്മാവിൽ വിവശനായി സ്ലെയിനായി വീണു, ആത്മാവിൽ ചിരിക്കുന്നു. ഈ ആൾക്കാരപ്പോൾ ആത്മാവിൽ നടക്കുന്നത് എങ്ങനെയായിരിക്കും? ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, അങ്ങനൊരു ഈ ഫെനോമിനനായിട്ട് അത് അവതരിപ്പിക്കുകയാണെങ്കിൽ ആത്മാവിൽ നടക്കുന്നത് എങ്ങനെയായിരിക്കും? ഇങ്ങനെ കള്ളു കുടിച്ച് വേച്ച് വേച്ച് നടക്കുന്ന പോലെ ഒരുത്തൻ ആത്മാവിൽ നടക്കുകയെന്നും പറഞ്ഞ് നടന്ന് കാണിക്കുമായിരിക്കും. ഇതാണ് അവരുടെ പരിപാടി. അതായത് ഈ ഒരു മത്ത് പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഉണർവ് തന്നെ പറയാൻ പറ്റില്ല. ഈ പ്രതിഭാസത്തെ അവർ വിളിക്കുന്നത് ആത്മീക ഉണർവെന്നാണ്. അതായത് കിളി പോകുന്ന അവസ്ഥ, കൺട്രോൾ ഇല്ലാതായി പോകുന്ന അവസ്ഥ, നമ്മൾ ഒരുമാതിരി കള്ളു കുടിച്ച പോലെ എന്താ ചെയ്യുന്നത് എന്താ പറയുന്നത് അറിയാൻ മേലാത്ത ഇവരുടെ ഉണർവിനകത്തെല്ലാം ഉള്ളൊരു പ്രതിഭാസം അതാണ്. അപ്പോൾ ആത്മാവിൽ നടക്കുക നിങ്ങളുടെ ഇവർ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ആത്മാവിൽ നടക്കുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലൊക്കെ എടുത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ വേച്ച് വേച്ച് നിയന്ത്രണമില്ല. ഞാൻ ആലോചിക്കുമായിരുന്നു, അങ്ങനെയായിരിക്കും അവരതിനെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ ആത്മാവിൽ നടക്കുക എന്ന് മാത്രം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അത് എപ്പോൾ തുടങ്ങുമെന്ന് അറിയത്തില്ല. പക്ഷെ ശരിക്കും എന്താണ് ഈ ആത്മാവിൽ നടക്കുക എന്ന് പറഞ്ഞാൽ? ആത്മാവിൽ നടക്കുവിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. അപ്പോൾ ആത്മാവിൽ നടപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൽ നടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജഡം പറയുന്നത് അനുസരിക്കാതെ ആത്മാവ് പറയുന്നതനുസരിച്ച് സുബോധത്തോടെ നടക്കുക. അപ്പോൾ ഹോളി സ്പിരിറ്റ് നമുക്ക് തരുന്നത് ബൈബിളിലെ കൽപ്പന ആത്മാവിൽ ചിരിക്കുക, ആത്മാവിൽ മറിഞ്ഞു വീഴുക എന്നൊന്നുമല്ല, ആത്മാവിൽ നടക്കുക എന്നുള്ളതാണ്. That means be fully sober.
അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജഡത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കുകയില്ല. അതങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ നേരെ തിരിച്ചാണ് പറയുന്നത്, ജഡത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ആത്മാവിൽ നടക്കാം. അങ്ങനെയല്ല, നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കുകയില്ല. കാരണം ഈ വീഞ്ഞു കുടിക്കുമ്പോൾ അത് ശരീരത്തെ ബാധിക്കുന്നത് അല്ലേ? ശരിയല്ലേ? കുടിച്ചിട്ടുള്ളവർക്കറിയാം. ഞാനങ്ങനെ കാര്യമായിട്ട് കുടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അത്ര അറിയത്തില്ല. അപ്പോൾ ഇത് ശരീരത്തെ ബാധിക്കുന്ന അങ്ങനെയുണ്ട്, ബ്രെയിനെയൊക്കെ ബാധിച്ച് ഇങ്ങനെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായി ആൾക്കാർ വീഞ്ഞു കുടിച്ച് മദ്യം കുടിച്ചൊക്കെ വീഴുന്ന കാണാം അല്ലേ? ആത്മാവിനെ പാനം ചെയ്യുമ്പം എന്ത് തരത്തിലുള്ള ലഹരി ഉണ്ടാകുന്നത്? ശരീരത്തിനാണോ ലഹരി ഉണ്ടാകുന്നത്? അല്ല, നമ്മുടെ ആത്മാവിന് തന്നെ ലഹരിയുണ്ട്. അതായത് നമ്മുടെ ഉള്ളിലാണ് ആ ഒരു ആനന്ദം നിറവുണ്ടാകുന്നത്. ഈ ആനന്ദം നിറവുണ്ടാകുമ്പം നമുക്ക് വേറെ ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. ജഡത്തിൻ്റെ യാതൊന്നും നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാത്ത രീതിയിൽ we will be full of the Holy Spirit. അതിനർത്ഥം നമ്മുടെ സുബോധം പോകുന്നല്ല, നമുക്ക് കൂടുതൽ സുബോധം ഉണ്ടാകുമെന്നാണ്. We will be more in control of ourselves. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വ്യക്തിത്വം പല വഴികളിൽ വേച്ചു പോകാതെ ഒരു ശുദ്ധ മനസ്സ്, സുബോധമുള്ളൊരു മനസ്സ് നമുക്ക് ആത്മാവ് തരും. A stable mind. ഇന്ന് ഈ ഉണർവെന്ന് പറയുന്നത്, ഇന്ന് ഈ ഉണർവെന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം നേരെ റിവേഴ്സാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോയിക്കൊണ്ട്. അവർ മുമ്പോട്ട് ആരാധനയിൽ വീഴുന്നതിന് പകരം പുറകോട്ട് മാറുന്നത്, എല്ലാം ഓപ്പോസിറ്റാണ്. കൂടുതൽ സുബോധമുള്ളവരാകുന്നതിന് പകരം അവർ മത്ത് പിടിച്ചതുപോലെ വരും. ഇതാണ് ആത്മാവ്. സോ ആത്മാവ് എന്താ വെച്ചാൽ നമ്മ ഒരു ബുദ്ധിയില്ലാത്ത, ബോധമില്ലാത്ത, സ്ഥിരതയില്ലാത്ത ഒരാളായിട്ട് ആത്മാവിനെ വ്യാഖ്യാനിക്കുകയാണ്. ഒരാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴേക്കും നമുക്കും സ്ഥിരത പോയി, ആത്മാവിനും അറിയാൻ മേലെ ഇതെന്താ നടക്കുന്നതെന്ന്, എല്ലാം ഒരു എന്തൊക്കെയോ പോയ ഒരവസ്ഥ. ഇതാണ് അത്ര ഉണർവ്. ഇതിൻ്റെ പുറകെ നടക്കാൻ എത്ര ആൾക്കാർ. സത്യത്തിൻ്റെ വചനത്തെ ത്യജിച്ചിട്ട് ഉണർവെന്നൊരു വാക്ക് ഇവർ ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ പുറകെ ആൾക്കാർ ഇഷ്ടം പോലെ. എല്ലാം ഇതാണ്. അതായത് പരിശുദ്ധാത്മാവ് എന്ത് നമ്മളിൽ പ്രവർത്തിക്കുന്നോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു പ്രവൃത്തി. ആത്മാവ് ഒരാളിലുണ്ടെങ്കിൽ ആത്മാവ് എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത്? ഇവിടെ പറയുന്നത് ഇത് വലിയൊരു മർമ്മമായി പൗലോസ് പറയുകയാണ്. നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കാതിരിക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നിങ്ങൾ ആത്മാവിൽ നടക്കുക എന്നുള്ളതാണ്. ഈ ആത്മാവിൽ നടക്കുക എന്ന് പറയുന്നത് തന്നെയാണ് വിശ്വാസത്തിൽ നടക്കുക എന്ന് പറയുന്നത്. When we are living by faith, we are walking by the Spirit. വിശ്വാസത്താൽ മാത്രമേ നമുക്ക് ആത്മാവിൽ നടക്കാൻ പറ്റുകയുള്ളൂ, ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുകയുള്ളൂ, ആത്മാവിനാൽ നിറയപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആത്മാവിനാൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഡയമെൻഷൻ ഉണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒന്ന്, നമ്മൾ ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുക എന്നുള്ളതാണ്, വിവേചിക്കുക, തിരിച്ചറിയുക. Holy Spirit is talking to me.
ഈ Holy Spirit is talking to me എന്നുള്ളത് നമുക്ക് വിവേചിക്കാൻ എളുപ്പമല്ല, ആദ്യമൊന്നും എളുപ്പമല്ല. പക്ഷെ പതുക്കെ പതുക്കെ നമുക്കത് മനസ്സിലാവും. പിന്നെ കുറേ മുമ്പോട്ട് കഴിയുമ്പം എബ്രായ ലേഖനത്തിൽ പറയുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ നമുക്കത് പിടികിട്ടും. അതായത് കൂടുതൽ റിസർച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ആത്മാവ് പറഞ്ഞതാണെന്നുള്ളത് നമുക്ക് ഒറ്റ കേൾവിയിൽ, ഒറ്റ നോട്ടത്തിൽ, ഒറ്റ അനുഭവത്തിൽ തന്നെ പിടികിട്ടുന്ന രീതിയിൽ നമ്മൾ ആത്മാവിൽ നടന്ന് മെച്യൂരിറ്റി പ്രാപിക്കണമെന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. അപ്പോൾ ശരിക്കും ആത്മാവിൽ നടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആത്മാവിൻ്റെ ശബ്ദം കേൾക്കണം, അത് ആത്മാവിൻ്റെ ശബ്ദം തന്നെയെന്ന് വിവേചിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ കർത്താവിൽ വളരും തോറും ഈ ഹോളി സ്പിരിറ്റിൻ്റെ ശബ്ദം, വിവേചനം നമുക്ക് കൃത്യമായിട്ട് പിടികിട്ടും. കാരണം we will understand more and more the nature of Christ, nature of God. ഇതാണ് ആത്മാവിൽ നടക്കുന്നതിൻ്റെ ഒരു തലം, to listen to the Holy Spirit and discern the spirits properly. എത്രയോ പേരാ ദൈവാത്മാവ് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യാത്മാവിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ we need to discern and we need to know for certain that this is the Holy Spirit speaking to me. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരൊറ്റ ഇത് കാര്യം മാത്രമേ ഉള്ളൂ, Christ will be glorified if the Spirit is ministering to us. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ശുശ്രൂഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു മഹത്വപ്പെടും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഉദ്ദേശം. ഇനി ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുക എന്ന് മാത്രമല്ല, ഈ ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അത് അനുഗമിക്കുവാൻ നമുക്ക് ആത്മശക്തി ആവശ്യമാണ്, നിറവ് ആവശ്യമാണ്. It's not just listening, it is also obeying. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ പറയാണ് നിന്റെ ശത്രുവിനെ സ്നേഹിക്കണം. ആത്മാവ് തീർച്ചയായിട്ടും അങ്ങനെ പറയില്ലേ? പറയും. പക്ഷെ ഇന്ന് വ്യാപരിക്കുന്ന ഈ എന്താ പറയുന്നത്, ഈ പൂസാക്കി മാറ്റി വിടുന്ന ആത്മാവ് അതൊരിക്കലും പറയില്ല. അത് അവർ പറയുന്നത് എന്താ, ശത്രുക്കളുടെ മുമ്പിൽ നിന്നെ ജയിപ്പിക്കുന്ന ദൈവം, അവരെ വെല്ലുവിളിപ്പിക്കുന്ന ദൈവം എന്നൊക്കെ. അത് വേറൊരു സാധനമാണ്. ഓപ്പോസിറ്റ്, എല്ലാത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്. കർത്താവ് ഇടുക്ക് വഴി എന്ന് പറയുമ്പോൾ ഒരു വിശാലമായ വഴി, എല്ലാത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സ്പിരിറ്റ്. സുബോധമുള്ളവരായിരിക്കാന്ന് പറയുമ്പം ഇവർ കള്ളുകുടിച്ച് പൂസായാലും എന്താ കെട്ടിപ്പിടിച്ച് നടക്കും. എല്ലാം ഓപ്പോസിറ്റ്. അപ്പം ദൈവത്തിൻ്റെ ആത്മാവിൽ നടക്കുമ്പോൾ നമുക്ക് ആത്മാവിൻ്റെ നിറവ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. We shall be filled with the Holy Spirit. അപ്പം ശത്രുവിനെ സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ സ്നേഹം എവിടെ? ആത്മാവ് നിറഞ്ഞാൽ മാത്രമേ നമുക്കുള്ളൂ. ആത്മാവ് നമ്മിൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് ആ സ്നേഹമുള്ളൂ. ക്രിസ്തു ആരെന്ന്, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾ എന്തുമാത്രം കരുണ അർഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാകണമെങ്കിൽ കർത്താവ് എൻ്റെ ഉള്ളിൽ അത് വെളിപ്പാടായിട്ട് തരണം, ജീവനായി തരണം, ആത്മനിറവുണ്ടാകണം. അപ്പോൾ ശരിക്കും ആത്മാവിനാലല്ലാതെ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടമറിയാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, ആത്മാവിനാലല്ലാതെ ആ ഇഷ്ടം നടപ്പാക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ പഥ്യോപദേശം എന്ന് പറയുന്നത് തികച്ചും ആത്മാവിനാൽ നിയന്ത്രിതമായൊരു കാര്യമാണ്. It has nothing to do with human flesh.
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പരിവർത്തനം ചെയ്യിപ്പിക്കുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഇവിടെ പറയുന്നത് വാക്ക് ബൈ the spirit. അങ്ങനെ നിങ്ങൾ ആത്മാവിൽ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. കാരണം ഇത് രണ്ടും പരസ്പര അനുപൂരകങ്ങളാണ്. ഓക്കെ എന്ന് പറഞ്ഞാൽ അത് അനുപൂരകമാണോ? ശരിക്കും പൂരകങ്ങളല്ല, അല്ല, അതായത് രണ്ടും തമ്മിൽ യോജിപ്പില്ല, അതാണ് ഉദ്ദേശിച്ചത്. മലയാളം ശരിയായി കാണാനില്ലായിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ പരസ്പരം യുദ്ധത്തിലാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഇന്റലിജൻസിനെ കുറിച്ച് സംസാരിക്കുന്ന സ്പിരിറ്റ് തീർച്ചയായിട്ടും കർത്താവിൻ്റെ ആത്മാവായിരിക്കില്ല. So we need to discern the Holy Spirit, discern which spirit and then we should obey. അപ്പം അനുസരണമായിട്ട് മാറുന്നതിന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇത് ശ്രദ്ധിക്കുക എന്നുള്ളതും, മറ്റൊന്ന് ഇത് അനുസരിക്കാൻ മാത്രമുള്ള ആത്മനിറവ് നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. ഈ ആത്മനിറവിൻ്റെ കാര്യം പറയുമ്പം ഈ നിറവാണ് ഇവിടുത്തെ എപ്പോഴത്തെ പ്രശ്നം. ഈ നിറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് കൺട്രോൾ പോകുന്നത്. പക്ഷെ ഇത് എന്താ നിറയുന്നതെന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരാളുടെ കൺട്രോൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് നെഗറ്റീവ് ഹാസ് ഹാപ്പൻഡ് നമ്മൾ പറയേണ്ടി വരും. കാരണം ആത്മാവ് വന്നതോടുകൂടി ഒരുത്തൻ്റെ പ്രജ്ഞ നശിച്ചു പോയി, അല്ലെ ബോധം പോയി. That means there is some problem with പരിശുദ്ധാത്മാവ് കമ്മിങ്. ഓക്കെ, അപ്പോൾ ഈ നിറവെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ആത്മ നിറവെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് ഒന്ന് നിറഞ്ഞ എത്ര നിറഞ്ഞാലും നമ്മുടെ ബോധം പോവില്ല. എത്ര നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാലും നമ്മുടെ ബോധം പോകത്തില്ല. കാരണം നമ്മളോട് ചിലപ്പോൾ ദൈവം സംസാരിക്കാൻ പഴയ നിയമകാലത്തൊക്കെ പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ എത്ര കൂടുതൽ നിറയുന്നോ അത്രയും നമ്മുടെ ബുദ്ധി ക്ലാരിറ്റി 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 ആയിട്ട് വരികയുള്ളൂ. അത്രയും ക്ലിയറായിട്ട് നമ്മൾ കാര്യങ്ങളെ പെർസീവ് ചെയ്യുകയും മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. It's not the other way around. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയുമ്പോൾ എൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവുകയും ഒരു മനുഷ്യനെ വിധിക്കാതിരിക്കുകയും എല്ലാ സാഹചര്യങ്ങളിലും സ്തോത്രം ചെയ്യുകയും അതെല്ലാം സന്തോഷമായിട്ട് ചെയ്യുകയും ചെയ്യുവാൻ പറ്റുന്നത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവ് കൊണ്ടാണ്. പല സമയത്തും നിറവിൻ്റെ കുറവ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും നിറവിൻ്റെ കുറവ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഈ നിറവ് നമ്മൾ വിചാരിച്ചാൽ ഒരു ബട്ടൺ ഇട്ടാൽ നിറയുന്ന സാധനമല്ല, നമ്മുടെ ടാങ്ക് നിറയ്ക്കുന്ന പോലെ. ഇത് ദൈവം തക്ക തക്ക സമയത്ത് നമുക്ക് തരുന്നതാണ്. ഈ തക്ക സമയത്ത് അതുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ കാണില്ല. ഒരു മോമെൻറ്റിൽ അത് ആവശ്യമുള്ള സമയത്ത്, ഈ അനുസരണത്തിന് ആവശ്യമുള്ള സമയത്ത് അത് അവൈലബിൾ ആവും. അതൊരു മിറക്കിളാണ് ശരിക്കും. ദൈവം അങ്ങനെ തരുന്ന നമ്മൾ ഒട്ടും ശക്തിയില്ലാത്തവരെയും ആ തക്ക സമയത്ത് ദൈവം അവൻ്റെ ശക്തിയിലൂടെ നടത്തുന്നു.
പലപ്പോഴും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. എന്താ പറയുന്നത്, അനന്തമായ ദൈവകൃപ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് പുൾപിറ്റ് നിൽക്കുമ്പോൾ. This and totally different experience. അതുപോലെ നമ്മൾ പല ജീവിത സാഹചര്യങ്ങൾ നേരിടുമ്പോഴും ഈ നിറവ്, നമ്മളെ എതിർക്കുന്നവരുടെ നടുവിലും ഉപദ്രവിക്കുന്നവരുടെ നടുവിലും എല്ലാം ഈ നിറവുണ്ടെങ്കിൽ നമ്മൾ ബോധം പോയ പോലെ പിച്ചും പേയും പറയല്ല ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ ക്ലാരിറ്റിയോടെ, ബോധത്തോടെ, സുബോധത്തോടെ ആളുകളെ കാണുകയും നോക്കുകയും ഇടപെടുകയും ക്രിസ്തുവിൻ്റെ ഭാവത്തിലേക്ക് നമ്മൾ വരികയും പരിജ്ഞാനമുള്ളവരായി വരികയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അവിടെ ഉണർവ് ഇവിടെ ഉണർവ് എന്നും പറഞ്ഞ അനുഭവങ്ങളുടെ പുറകെ പോയാൽ ക്രിസ്തുവിനെ അനുഭവിക്കുന്ന ആ ഒരു ആത്മീയതയുടെ സന്തോഷത്തിലേക്ക് കടക്കാൻ കഴിയാതെ വരും എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. Walk by the Spirit, always be sober minded. ഇത് ദൈവകൽപ്പനകളുടെ സാരാംശമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. If you are walking by the Spirit, you will not gratify the desires of the flesh. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.